അനങ്ങൻമലയെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സംരക്ഷണ വലയം തീർത്തു. പി മമ്മിക്കുട്ടി എം എൽ എയും സംരക്ഷണ വലയത്തിന്റെ ഭാഗമായി. വിദ്യാർത്ഥികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
സേവ് അനങ്ങന്മല എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സ്കൂൾ ഗ്രൗണ്ടിൽ സംരക്ഷണ വലയം തീർത്തത്. സ്കൂളിലെ രണ്ടായിരത്തോളം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് സ്കൂൾ മൈതാനിയിൽ വൃത്താകൃതിയിലാണ് സംരക്ഷണ വലയം തീർത്തത്. അനങ്ങൻമലയെ എന്തു വില കൊടുത്തും സംരക്ഷിക്കുമെന്ന പ്രതിജ്ഞയും ചൊല്ലി. P Mammikutty M L A അടക്കമുള്ളവർ വലയത്തിന്റെ ഭാഗമായി.
ഇവിടെ ഇത്തരത്തിലുള്ള ഒരു മനുഷ്യ വലയം വിദ്യാർത്ഥികളും നാട്ടുകാരും രക്ഷിതാക്കളും എല്ലാവരും കൂടിയ ഒരു മനുഷ്യ വലയം തീർത്ത് അതിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന നമ്മുടെ ആവശ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അനങ്ങൻമലയെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുക എന്നുള്ളത്.
അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ചന്ദ്രൻ വിശിഷ്ടാതിഥിയായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സി പി ശശി, പ്രധാന അധ്യാപിക K T Jayasree, T P Ramakrishnan, T Hashim തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Ottapalam.